ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാന പെർമിറ്റ് അനുവദിച്ചുകൊണ്ട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. ആശുപത്രികൾ, കോടതികൾ തുടങ്ങിയ അന്യ ജില്ലയിലുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകുവാൻ വേണ്ടി ഇനി മുതൽ സാധാരണക്കാരന് ചെലവ് കുറഞ്ഞ രൂപത്തിൽ പോകാൻ കഴിയും എന്നതാണ് ഇതിലെ പ്രധാനമായ ഒരു നേട്ടം. മാത്രമല്ല, സാധാരണക്കാരായ ഓട്ടോ തൊഴിലാളികൾക്ക് അവരുടെ കുടുംബവുമായി വിനോദസഞ്ചാര മേഖലകളിലേക്കും അതുപോലെ തന്നെ പുണ്യസ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്യാൻ പറ്റും എന്നതുകൂടിയാണ്. നിലവിലുള്ള ഹാൾട്ടിംഗ് പോയിന്റ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പെർമിറ്റ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ പേരിൽ ഇൻഷുറൻസ് പ്രീമിയം, പെർമിറ്റ് ടാക്സ് എന്നിവ വർഷാവർഷം വർദ്ധിപ്പിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അവസ്ഥ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമോ എന്ന് ആശങ്കപ്പെടുന്നുണ്ട്. ഈ വിഷയങ്ങളെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് INTUC സംസ്ഥാന സെക്രട്ടറി ശ്രീ ബാലൻ അവർകളും അതോടൊപ്പം തന്നെ STU സംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ മുസ്തഫ അവർകളുമാണ്. അവരുടെ അഭിപ്രായം കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് ബാലൻ. ഞാൻ മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ INTUCയുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ ഒരു തൊഴിലാളിയും കൂടിയാണ്. നമ്മളെ കേരള സംസ്ഥാനത്ത് ഓട്ടോറിക്ഷകൾക്ക് ഓൾ കേരള പെർമിറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ തീരുമാനം INTUC എന്ന സംഘടന വളരെയധികം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇതിൽ തൊഴിലാളികൾക്കുണ്ടാകുന്ന ചില സംശയങ്ങളും പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള ഒരു പ്രതികരണം എന്ന് പറയുമ്പോൾ ടാക്സ്, ഇൻഷുറൻസ് എന്നിവ നിലവിൽ 20 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഓട്ടോറിക്ഷകൾക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ആ സാഹചര്യം മറികടന്നുകൊണ്ടാണ് 20 കിലോമീറ്റർ എന്നുള്ളൊരു തീരുമാനത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരുള്ള കാലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷമാണ് സംസ്ഥാനത്ത് ഉടനീളം ഈ ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തണമെന്ന തീരുമാനമായി എല്ലാ ട്രേഡ് യൂണിയൻ്റെ ആളുകളും ഇതിന് ശ്രമം നടത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഉത്തരവ് വന്നത് വളരെയധികം സന്തോഷകരമാണ്. അതോടൊപ്പം തൊഴിലാളികളെ കൊള്ളയടിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനത്തിലേക്ക് എന്തെങ്കിലും പ്രത്യേക അജണ്ടകൾ ഉണ്ടെങ്കിൽ, കാരണം വർഷാവർഷം ടാക്സ് വർദ്ധിപ്പിക്കുക, വർഷാവർഷം ഇൻഷുറൻസ് വർദ്ധിപ്പിക്കുക, ഈ പെർമിറ്റിന് പ്രത്യേക ഫീസ് ഈടാക്കുക എന്നുള്ള വിഷയങ്ങളൊക്കെ സർക്കാരിൻ്റെ ഒരു തീരുമാനത്തിൽ നടപ്പിലാക്കാനാണ് എന്നുണ്ടെങ്കിൽ അത് ശക്തമായ രീതിയിൽ INTUC നേരിടും. ഓട്ടോറിക്ഷ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം മറ്റ് മറ്റ് ജില്ലകളിലൊക്കെ കടന്നു പോകാനും അവരുടെ ഫാമിലിയുമായിട്ടൊരു യാത്ര പോകാനും അതുപോലെ കുറഞ്ഞ ചെലവിൽ പൊതുജനങ്ങൾക്ക് യാത്ര ചെയ്യാനുമൊക്കെ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇപ്പം നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ആ ഒരു സംവിധാനത്തോട് പൂർണ്ണമായും യോജിക്കുന്നു. തെറ്റായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ശക്തമായ രീതിയിൽ പ്രതികരിക്കുക ചെയ്യും.
രാജ്യത്ത് നിലനിൽക്കുന്ന ഓട്ടോറിക്ഷ പെർമിറ്റുമായി 2-3 ദിവസങ്ങളായിട്ട് പത്രമാധ്യമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള മേഖലയിൽ നിന്നൊക്കെ അറിയാൻ സാധിച്ചു. പക്ഷേ ഈ ഗവൺമെന്റിന്റെ ഈ തീരുമാനം 100% സ്വാഗതം ചെയ്യുന്ന ഒരു തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഞാൻ. എന്തുകൊണ്ടെന്നാൽ ഏറെക്കാലമായിട്ട് 25 വർഷമായിട്ടെങ്കിലും ഞാൻ കൊണ്ടോട്ടിയിൽ സർവീസ് നടത്തുന്നുണ്ട്. അതിലപ്പുറം ഏറെക്കാലമായിട്ട് കൊണ്ടോട്ടിയിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാത്രമല്ല, 20 ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് തന്നെ ചില മാനദണ്ഡങ്ങൾ വിധേയം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചെന്നല്ലാതെ അതിനു വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസ് പരിരക്ഷയോ മറ്റു കാര്യങ്ങളോ ലഭിച്ചിട്ടില്ല. ഇൻഷുറൻസ് പരിരക്ഷയും അതുപോലെ തന്നെ തൊഴിലാളികളുടെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ വിഷയങ്ങളും മുന്നിട്ട് ഇറങ്ങുന്ന ഈ സംവിധാനത്തിൽ അതിനെ സ്വാഗതം ചെയ്യുക അല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ആളാണ് ഞാൻ. സ്വാഭാവികമായിട്ടും കോഴിക്കോട് അങ്ങാടിയിലേക്കോ മറ്റുള്ള മേഖലയിലേക്കോ സഞ്ചരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ഞങ്ങൾ ചെയ്തു പോകുന്നത് ഇല്ലാത്ത പണം ഉപയോഗിച്ചുകൊണ്ട് താൽക്കാലികമായി പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് പോകുന്നൊരു സംവിധാനമായിരുന്നു. ചെറിയ ചെറിയ ആക്സിഡന്റുകളോ ഒരു വാഹനങ്ങൾ തമ്മിൽ തമ്മിൽ ഒന്ന് തട്ടിയാൽ പോലും അവര് അങ്ങേ ഭാഗത്തുള്ള ആൾക്കാർ ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത ആൾക്കാരാണല്ലോ, അവരോട് എന്തു വാങ്ങുന്ന രീതിയായിരുന്നു. ആ രീതിക്കൊരു അറുതി വേണമെന്നുള്ളത് അന്ന് മുതൽ ഇന്ന് വരെ വർഷങ്ങളായിട്ട് ഞങ്ങളൊരു ആഗ്രഹമാണത്. എന്നുവെച്ചാൽ സ്വാഭാവികമായിട്ട് ഒരു കോഴിക്കോട് അങ്ങാട്ടിലേക്ക് എന്തെങ്കിലും ഒരു വാഹനം ഒന്ന് അരച്ചു കഴിഞ്ഞാൽ ഒരു 2000 റുപ്യന്റെ 3000 റുപ്യന്റെ കേസ് തന്നെ 10,000 റുപ്യ 15,000 റുപ്യയും കാര്യം കൊടുത്തുകൊണ്ട് കോംപ്രമൈസ് ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് കേരള സർക്കാരിന്റെ തീരുമാനപ്രകാരം സ്വാഭാവികമായിട്ട് ഇതര ജില്ലയിലേക്ക് ഞങ്ങൾക്ക് പോകാൻ സാധിക്കുമെങ്കിൽ ഇതിന് ഇൻഷുറൻസ് പരിരക്ഷയും കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും തൊഴിലാളിക്ക് അത് ലാഭമെന്നല്ലാതെ അതിന് നഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സ്വാഭാവികമായിട്ടും നിരന്തരമായിട്ട് ഇതര ജില്ലയിലേക്ക് പോകുക എന്നുള്ളതല്ല ഓട്ടോറിക്ഷക്കാരുടെ ലക്ഷ്യം. യാദൃശികമായിട്ട് പോകുമ്പോൾ ആ പോകുന്ന ട്രിപ്പിൽ എന്തെങ്കിലും സംഭവിക്കുക പിടിക്കുക ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടല്ലോ എന്നുള്ള ആ വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസത്തിന് മുന്നോട്ട് പോകണമെന്നുള്ള ലക്ഷ്യങ്ങളാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട വിഷയം. വർഷങ്ങളായിട്ടുള്ള ഇതൊരു ആവശ്യമാണ്. വർഷങ്ങളായിട്ട് ആവശ്യം തന്നെ നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. തൊഴിലാളി വിഭാഗത്തിന് എന്നും പ്രയാസങ്ങൾ തന്നെയാണ്. പ്രയാസങ്ങളുടെ കൂടെ തന്നെയാണ് സ്വാഭാവികമായിട്ടും ഞാൻ പൊതുവെ ഞാൻ സ്വകാര്യമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് എന്റെ ഭാര്യയ്ക്ക് ഒന്ന് കോഴിക്കോട് ബീച്ചിക്ക് പോകണമെന്ന് വിചാരിച്ചാൽ പോലും സാധിക്കൂല. അക്കാലത്തിലാണ് നിയമങ്ങൾ. സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും സംഭവിക്കണം, എന്റെ വണ്ടി ഉണ്ട്, എന്റെ പേരിൽ വണ്ടി ഉണ്ട്, എല്ലാം ഉണ്ട്, എനിക്ക് ഓട്ടോറിക്ഷ ഉണ്ട്, പക്ഷെ എനിക്ക് എന്റെ കുടുംബത്തിന് പോലും സഞ്ചരിക്കാൻ വയ്യാത്ത രീതിയാണ്. ആ രീതിക്കൊരു വില മാറ്റം വരൂലേ? എന്റെ തൊഴിലാളി വർഗത്തിന് അവരുടെ ഒരു സന്തോഷത്തിന് പേരെങ്കിലും അങ്ങോട്ട് ജില്ലയിലേക്കോ ഇതര ജില്ലയിലേക്കോ പോകാൻ കഴിയുമല്ലോ. അതുപോലെ തന്നെ നിരന്തരമായ മെഡിക്കൽ കോളേജ്, എല്ലാവരും വരെ മെഡിക്കൽ കോളേജ് പോയ പ്രശ്നങ്ങളില്ല. മെഡിക്കൽ കോളേജ് പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും എന്റെ രീതിയിൽ തന്നെ ഞാൻ തന്നെ കോംപ്രമൈസ് ചെയ്ത കുറെ കേസുകളുണ്ട്. പക്ഷെ ഇതിനൊക്കെ അറുതി വരുത്തുകയാണ്. ഇതിനൊക്കെ ഈ അറുതി വരുത്താണ്. ജില്ലാ പെർമിറ്റ് ഒഴിവാക്കിക്കൊണ്ട് കേരള പെർമിറ്റ് വരികയാണ്, ആൾ കേരള പെർമിറ്റ് വരിക. ആ ആൾ കേരള പെർമിറ്റ് വരുമ്പോ തന്നെ ആൾട്ടച്ച് പെർമിറ്റ് നിലനിൽക്കൽ നമുക്ക് ആവശ്യവുമാണ്. ഇവിടെ ഏറ്റവും വലിയ ചിന്തിക്കേണ്ട വിഷയം അതാണ്, ആൾട്ടച്ച് പെർമിറ്റ് നിലക്കണം. ഞാൻ കൊണ്ടോട്ടി ഓടുന്ന തൊഴിലാളിയാണ്. ഈ തൊഴിലാളിക്ക് കൊണ്ടോട്ടിയിൽ ആൾട്ടച്ച് പെർമിറ്റ് വേണം. അവന് ഇതുവരേക്കും ആൾട്ടച്ച് പെർമിറ്റ് ഉപയോഗിച്ചുകൊണ്ട് ജില്ലയിൽ ഉടനീളം സഞ്ചരിച്ചിരുന്നു. ഈ ജില്ലയിൽ ഉടനീളം സഞ്ചരിക്കുക സ്വാഭാവികമായിട്ട് ആൾട്ടച്ച് പെർമിറ്റ് നിലനിർത്തുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് എല്ലാ ജില്ലയിലേക്കും പോകാനുള്ള സംവിധാനം ഉണ്ടെങ്കിലേ ഇതിന് 100% വിജയം നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിനെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇത് എങ്ങനെ തൊഴിലാളിനെ എത്ര കണ്ട് ബാധിക്കും കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടത്. അതുപോലെ തന്നെ പലർക്കും ആശങ്ക എന്താ വെച്ചാൽ ഇത് ഇൻഷുറൻസ്, ടാക്സ് ഈ ഭാഗമൊക്കെ കൂടുമല്ലോ ഇങ്ങനെ ആവുമെന്നാ. പക്ഷെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇത് കാറ്റഗറി മാറുന്നില്ലല്ലോ. ഓട്ടോറിക്ഷയിൽ അന്ന് ഇന്നും ഒരേ ആൾക്കാർ തന്നെ പോകുന്നത്, അതേ റോഡ്, അതേ നിയമങ്ങൾ. എവിടെ ആക്സിഡന്റ് സംഭവിച്ചാലും നിയമങ്ങളൊന്നും തന്നെയാണല്ലോ. ഏത് കേരളത്തിന്റെ ഏത് മുക്കിലും മൂലക്കിലും സംഭവിച്ചാലും നിയമങ്ങളൊന്നാണ്. ഇതിന് കപ്പാസിറ്റി കൂടുന്നൊന്നുമില്ല, ഇതേ കപ്പാസിറ്റിയിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കപ്പാസിറ്റി വർധക്കനുസരിച്ചാണ് സ്വാഭാവികമായിട്ടും ഇൻഷുറൻസ് വർധനവും ടാക്സ് വർധനവും ഒക്കെ ഉണ്ടാവാറ്. അതുകൊണ്ട് തന്നെ ഇതില് മാനദണ്ഡങ്ങൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. മാനദണ്ഡങ്ങളില്ലാതെ തൊഴിലാളികളെ ഹറാസ് ചെയ്യുന്ന രീതിയാണെങ്കിൽ ഇതിന്റെ മറവില് നിരന്തരമായ ടാക്സ് വർധനവും ഇൻഷുറൻസ് വർധനവുമാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എതിർക്കപ്പെടേണ്ടതുണ്ട്. അത് എതിർക്കപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നിലവിലുള്ള ഹാൾട്ടിംഗ് പോയിന്റുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ സംസ്ഥാന പെർമിറ്റ് അനുവദിച്ചതിനെ അവർ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർ നിലവിൽ അടച്ചുകൊണ്ടിരിക്കുന്ന ഇൻഷുറൻസ് പ്രീമിയം എമൗണ്ടും അതേപോലെ ടാക്സും വർദ്ധിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുന്നതെങ്കിൽ ഇരുട്ടടിയായിരിക്കും ഓരോ സാധാരണക്കാരനും സംഭവിക്കാൻ പോകുന്നത്. ഒരുപാട് കുടുംബങ്ങളുടെ അത്താണിയാണ് ഇത് ഈ മൂന്ന് ചക്ര വാഹനം. ഇതിനെ തകർക്കുന്ന ഒരു അവസ്ഥയാവരുത് അധികാരികൾ കൊണ്ടുവരുന്ന പുതിയ നിയമങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.